തിരുവനന്തപുരം Karette സമീപം, അതായത് എം സി റോഡ് കാരേറ്റ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം തൊള്ളായിരം മീറ്റർ മാറിയാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. കാരേറ്റ് നിന്ന് നഗരൂർ പോകുന്ന, നമുക്കിതുവഴി ആറ്റിങ്ങലൊക്കെ പോകാൻ പറ്റുന്ന ആ ഒരു മെയിൻ റോഡാണ്. ദാ ഈ ജംഗ്ഷൻ്റെ പേര് പേടികുളം എന്ന് പറഞ്ഞ ജംഗ്ഷനാണ് കേട്ടോ. കാരേറ്റ് നിന്ന് ഏകദേശം തൊള്ളായിരം മീറ്റർ വരുമ്പോൾ നമുക്ക് ഈ ഒരു ജംഗ്ഷനിലേക്ക് എത്താം. പേടികുളം എന്ന് പറഞ്ഞ് ജംഗ്ഷനിലേക്ക് എത്താം. ഈ ജംഗ്ഷനിലായിട്ട് നമുക്ക് ടോട്ടൽ പതിനഞ്ച് സെൻറ്റ് വരുന്ന ഒരു Property വിൽപ്പനയ്ക്കുണ്ട്. നല്ല പക്കാ കരഭൂമിയാണ്. ദാ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓണർ വന്നിട്ട് ശരിക്കും അവർ നോർത്തിലാണ്, ഒരു വല്ലപ്പോഴൊക്കെ വരുള്ളൂ. കഴിഞ്ഞ തവണ വന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് കഴിഞ്ഞ മഴയ്ക്ക് വീണ്ടും ഫുള്ളായിട്ട് പുല്ല് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ മുന്നിലത്തെ വിഷ്വൽ, അതായത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും പ്രോപ്പർട്ടിയുടെ കിടപ്പ് എങ്ങനെയാണെന്നുള്ളത്. റെക്റ്റാങ്കിൾ ഷേപ്പിൽ പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് പന്ത്രണ്ട് മീറ്റർ നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും കേട്ടോ. ദാ ആ പോസ്റ്റ് നിൽക്കുന്നത് തൊട്ട് ദാ ഇവിടെയായിട്ട് നമുക്ക് കല്ലിട്ടിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കല്ലിട്ടിട്ടുണ്ട്. ആ രീതിയിൽ കണ്ടോ, ഇതാ ഇവിടെ ഇങ്ങനെ കല്ല് വരും. ഇത് തൊട്ട് ഇങ്ങനെ നീളത്തിന് ഇതാ ബാക്കിൽ നമുക്കൊരു മതിലുണ്ട്. അതുവരേക്കും നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണേ. ഇപ്പോൾ ഫുള്ളായിട്ടൊന്ന് കാട് കയറി കിടക്കുവാണ്. നല്ല ഉറച്ച തറയാണ്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉറപ്പുള്ള തറയാണ്. അപ്പോൾ നമുക്ക് മുൻവശത്ത് വേണമെന്നുണ്ടെങ്കിൽ ആ തൊട്ടപ്പുറത്തൊക്കെ ഒരു കമേഴ്സ്യൽ കെട്ടിടമാണ്. ആ രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു കമേഴ്സ്യൽ കെട്ടിടം ചെയ്യാം. അതിനുശേഷം പിൻവശത്തേക്ക് റെസിഡൻഷ്യൽ പർപ്പസിന് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പം നിങ്ങളുടെ ഐഡിയ ഐഡിയ എങ്ങനെയാണോ ആ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത് മെയിൻ റോഡ് ആക്സസ് ആണ്. മെയിൻ റോഡ് ഫ്രണ്ടേജിലുള്ള നല്ല കിഡിലം പ്രോപ്പർട്ടിയാണ്. കാരേറ്റ് നിന്ന് നഗരൂർ പോകുന്ന മെയിൻ റോഡാണ്. നമുക്ക് സ്കൂൾസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ ദേവസ്വം ബോർഡിൻ്റെ സ്കൂളും ക്ഷേത്രവും അതെല്ലാമായിട്ട് അടുത്തായിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റൽ വന്നിട്ട് ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഈ ദേവസ്വം ബോർഡിൻ്റെ സ്കൂൾ വരുമ്പോൾ പത്താം ക്ലാസ് വരേക്കും നമുക്കവിടെ ഉണ്ട്. ദാ ഈ രീതിയിലാണ് നമുക്ക് Property കിടക്കുന്നത്. ദാ ബാക്ക് അറ്റത്തൊരു മതിൽ മതിൽ വരുന്നുണ്ട് കേട്ടോ. ആ മതിൽ വരേക്കും ടോട്ടൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പം പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ Property വിസിറ്റ് ചെയ്യാം. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് അവരെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നിങ്ങളിപ്പോൾ ഒരു വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുൻവശത്ത് കടയും പിൻവശത്ത് വീടും വെക്കാം. നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ്സൊക്കെ ആക്ടിവിറ്റി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അല്ലെങ്കിൽ മുൻവശത്തെ കടകൾ വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. എന്ത് സൗകര്യത്തിന് വേണമെങ്കിലും നമുക്കൊന്ന് റോഡിലേക്ക് ഇറങ്ങിയാൽ തന്നെ എല്ലാ കടകളും നമുക്ക് ഈ ജംഗ്ഷനിലായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ആ രീതിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഉണ്ട്. നമുക്ക് അതുപോലെ രാജധാനി എഞ്ചിനീയറിംഗ് കോളേജൊക്കെ വരുന്നത് ഇവിടെ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നഗരൂർ രാജധാനി എഞ്ചിനീയറിംഗ് കോളേജൊക്കെ വരുന്നത്. അപ്പോൾ ആ രീതിയിൽ എല്ലാം കൊണ്ടും നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. എം സി റോഡിലേക്ക് നമുക്കൊരു രണ്ട് മിനിറ്റ് പോലും ഡ്രൈവ് വേണ്ട, അതിന് മുമ്പ് എം സി റോഡെത്താൻ തൊള്ളായിരം മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ആ Property താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്.